കൊച്ചിയിൽ വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക്. Take off overseas educational consultancy ഉടമ കാർത്തിക പ്രദീപിന്റെ സുഹൃത്തിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെടും എന്ന സൂചനകളാണ് അന്വേഷണ സംഘം നൽകുന്നത്. അമൽനാഥ് പാടിശാലാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുള്ളത്. Amalnath, good morning. Amal.
Anna, good morning.
അതെ, നമ്മൾ അതിർത്തിയിലെ പ്രതിസന്ധികൾക്കൊക്കെ ഒരു പരിഹാരമായ സ്ഥിതിക്ക്, സമാധാന പാതയിലേക്ക് നടന്നു തുടങ്ങിയ സ്ഥിതിക്ക് ഇനി മറ്റ് പ്രധാന വാർത്തകളൊക്കെ ഇനി അങ്ങ് ഒഴുകാനുള്ള സാധ്യതകളാണ്. കൊച്ചി കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസം ഉമേഷ് ലൈവ് നിന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ക്രൈമിന്റെ ഒരു പെരുമഴയാണ് കൊച്ചിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. ഒരു സമയത്ത് MDMA കഞ്ചാവ് കേസുകളുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ആയിരുന്നു, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കാർത്തിക പ്രദീപ്, കഴിഞ്ഞ ആഴ്ച മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് കാർത്തിക പ്രദീപ്. ഈ കേസിൽ കാർത്തികയുടെ പങ്ക് എത്രയാണ്, എത്ര ഗുരുതരമായ ആരോപണങ്ങളാണ് അവർക്കെതിരെ ഉള്ളത് എന്നതാണ്. കാർത്തികയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം എങ്ങനെ നടക്കുന്നു? ഒപ്പം കാർത്തികയുമായി ബന്ധപ്പെടുത്തി പല ആളുകൾക്കും ഈ കേസിൽ ഉണ്ടാകാനുള്ള സാധ്യത അന്വേഷണ സംഘം ഉന്നയിക്കുന്നുണ്ട്. അതിലെന്തൊക്കെ കാര്യങ്ങളാണ് അന്വേഷണ സംഘം പറയുന്നത്? കേസിന്റെ അന്വേഷണ വഴി എങ്ങനെ?
Anna, take off consultancy, അതായത് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയുടെ ഉടമയായിട്ടുള്ള കാർത്തിക പ്രദീപുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയത്തിൽ അന്വേഷണം പുരോഗമിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ അന്വേഷണം കാർത്തിക പ്രദീപിന് പുറമെ ഇദ്ദേഹത്തിന്റെ സുഹൃത്തിലേക്കും നീളുന്നു, അല്ലെങ്കിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചത്. ഈ സുഹൃത്ത് പാലക്കാട് സ്വദേശിയാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് നിലവിൽ ഇപ്പോൾ വിദേശത്താണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സുഹൃത്തിനും ഈ ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിൽ പങ്കാളിത്തമുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെയാണ് നിലവിൽ ഇദ്ദേഹത്തെ കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഈ കാർത്തികയുടെ സഹോദരിക്കും ഈ ഒരു തട്ടിപ്പിൽ വലിയ രീതിയിലുള്ള പങ്കുണ്ട് എന്ന ഒരു നിഗമനത്തിൽ കൂടിയാണ് നിലവിൽ അന്വേഷണം. ഇപ്പോൾ ഈ രണ്ടു പേരിലേക്കും അന്വേഷണം കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. 1 കോടി രൂപയുടെ തട്ടിപ്പാണ് കാർത്തികയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ 20 ലക്ഷം രൂപയും കൊച്ചി കേന്ദ്രീകരിച്ചായിരുന്നു കാർത്തിക തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയത്. വെറും 7 പേരിൽ നിന്നുമായിരുന്നു ഈ 20 ലക്ഷം രൂപ തട്ടിയെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് തൃശ്ശൂർ സ്വദേശിനിയെ ഇത്തരത്തിൽ ഈ ഒരു തട്ടിപ്പിന് ഇരയാക്കിയ സാഹചര്യത്തിൽ വിദേശത്ത് ജോലി നൽകാമെന്ന് പറഞ്ഞായിരുന്നു ഈ തൃശ്ശൂർ സ്വദേശിനിയെ തട്ടിപ്പിന് ഇരയാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ തനിക്ക് ഇത്തരത്തിൽ ജോലി ലഭിക്കാത്ത സാഹചര്യത്തിൽ ഈ തൃശ്ശൂർ സ്വദേശിനി ഇത്തരത്തിൽ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോവുകയും പിന്നീട് കാർത്തികയെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് നിലവിൽ കാർത്തികയെ കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്തിരിക്കുകയുമാണ്. നിലവിൽ ഇപ്പോൾ ഈ രണ്ടു പേരിലേക്ക്, അതായത് കാർത്തികയുടെ സഹോദരി, ഒപ്പം തന്നെ കാർത്തികയുടെ സുഹൃത്ത്, ഇവരെ രണ്ട് പേരെയും കേന്ദ്രീകരിച്ച് അന്വേഷണം നീളുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ വീണ്ടും കാർത്തികയെ കസ്റ്റഡിയിൽ വാങ്ങുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ കൂടുതൽ വ്യക്തതകൾ ലഭ്യമാക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാർത്തികയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്ന ആ ഒരു പ്രോസസ്സാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണ സംഘം അത്തരത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലിപ്പോൾ സൂചിപ്പിച്ചപ്പോൾ തന്നെ ടേക്ക് ഓഫ് ഓവർസീസ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിക്ക് പുറമെ ഇതിനു മുന്നേ തന്നെ മറ്റൊരു സ്ഥാപനം കേന്ദ്രീകരിച്ചും ഇത്തരത്തിൽ കാർത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നും അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്തു തന്നെയായാലും കോടികളുടെ, അതായത് 1 കോടിക്ക് മുകളിൽ രൂപയുടെ തട്ടിപ്പാണ് നിലവിൽ കാർത്തിക നടത്തിയിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കാർത്തികയുടെ സുഹൃത്തിനും ഒപ്പം തന്നെ കാർത്തികയുടെ സഹോദരിക്കും പങ്കുണ്ട് എന്ന നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. കാർത്തികയുടെ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നിലവിൽ ആരംഭിച്ചിട്ടുമുണ്ട്.
അതെ അമൽ, ഈ പരാതി ഉന്നയിച്ചവരോടൊക്കെ കാർത്തിക ചെയ്തിട്ടുള്ളത് ലൈംഗിക പീഡന ആരോപണം ഉന്നയിക്കുക എന്നതൊക്കെയാണ്. കേസ് കൊടുക്കുമെന്നതൊക്കെയുള്ള ഭീഷണിയൊക്കെ മുഴക്കിക്കൊണ്ടാണ് അവർ ഇത്രയും കാലം ആ സ്ഥാപനം നടത്തിയത് എന്നതാണ്. നിരവധി ആളുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപാട് പരാതികൾ കാർത്തികയുടെ പേരിൽ ഉണ്ടാകണമല്ലോ.
അന്ന, തീർച്ചയായും കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കാർത്തികക്കെതിരെ പരാതിയുണ്ട്. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ കൊച്ചി കേന്ദ്രീകരിച്ച് കൊച്ചിയിലെ സ്റ്റേഷനുകളിൽ പരാതിയുണ്ട്, ട്രിവാൻഡ്രത്തെ സ്റ്റേഷനുകളുണ്ട്, കോഴിക്കോട്, തൃശ്ശൂർ, ഒപ്പം തന്നെ പത്തനംതിട്ട, അങ്ങനെ വിവിധ സ്റ്റേഷനുകളിലാണ് ഈ കാർത്തികക്കെതിരെ പരാതിയുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അന്ന സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ തട്ടിപ്പിന് ഇരയായി എന്ന് ആരെങ്കിലും ബോധ്യപ്പെട്ടതിനെ തുടർന്ന് പണം തിരിച്ചു ചോദിക്കുകയാണെങ്കിൽ കാർത്തിക ചെയ്തിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, ഒപ്പം തന്നെ നിങ്ങളുടെ പേരെഴുതി വെച്ച് താൻ ആത്മഹത്യക്ക് ശ്രമിക്കും എന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുക. ഇതിനൊക്കെ പുറമെ കൊട്ടേഷൻ സംഘങ്ങളെ കൊണ്ട് ഇത്തരത്തിൽ ഈ പരാതിക്കാരെ ആക്രമിക്കും എന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുക. ഇത്തരത്തിൽ വിവിധ രീതിയിലുള്ള ഭീഷണികളായിരുന്നു കാർത്തിക മുഴക്കിയിട്ടുണ്ടായിരുന്നത്. അതിനാൽ തന്നെ പലരും ഈ ഒരു പരാതിയുമായി രംഗത്ത് വന്നിട്ടില്ല എന്നതും കൂടി സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം തന്നെ നിലവിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ തൃശ്ശൂർ സ്വദേശിനിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കാർത്തികയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം 5 ലക്ഷം രൂപയായിരുന്നു ഈ തൃശ്ശൂർ സ്വദേശിനിയുടെ കയ്യിൽ നിന്നും കാർത്തിക വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ താൻ തട്ടിപ്പിന് ഇരയായി എന്ന് മനസ്സിലാക്കിയതോടുകൂടി തൃശ്ശൂർ പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിൽ ഈ യുവതി പരാതി നൽകുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുകയും കാർത്തിക അറസ്റ്റിലാവുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഇതിന് പുറമെ കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ കാർത്തികക്കെതിരെ പരാതി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന.
അതെ, അമൽനാഥാണ് വിവരങ്ങൾ നൽകിയത്. കാർത്തിക പ്രദീപിന്റെ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. കൂടുതൽ ആളുകൾക്ക് ഈ തട്ടിപ്പിൽ ബന്ധമുണ്ടാകാനുള്ള സാധ്യതകളാണ് പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് അമൽനാഥ് പാടിച്ചാലാണ് ആ വാർത്തയിൽ വിവരങ്ങൾ നൽകിയത്.